ഫ്ലവേഴ്സ് TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy YouTube ചാനലിൽ ജോയിൻ ചെയ്യുക.
എൻ്റെ അടുത്തുള്ള ദേഷ്യം തീർക്കല്ലേ?
ചാടാ.
ഇരിക്കണം കൊച്ചമ്മ.
ഓ എന്റെ പ്രശോഭ, ദേ കാര്യമൊക്കെ ഇരിക്കട്ടെ, മതിയടാ. നാളെ പോയി ആട്ടാ വക്കീലിനെ കാണണം. അങ്ങേ രണ്ടാ ഹോട്ടലിന്റെ ഇതൊക്കെ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടില്ലേ ലീസിനെടുക്കുന്നത്?
ആ,
ആ,
അതെല്ലാം ഞാൻ കൃത്യമായിട്ട് തന്നെ ചെയ്തോളാം. അല്ലെങ്കിലും എൻ്റെ പണിയൊക്കെ ഞാൻ തന്നെയല്ലോ ചെയ്യേണ്ടത്.
എന്തോന്ന്?
എനിക്ക് മതി.
ആ മതിയെങ്കിൽ വേഗം പോ, മതിയായിരിക്കും, പോട്ടെ.
ഞാൻ കഴിച്ചില്ല.
ഇവനെന്തുവാടാ കുഴപ്പം?
എനിക്കറിഞ്ഞുകൂടാ കൊച്ചമ്മ, എൻ്റെ അടുത്തും കുറെ ദേഷ്യപ്പെട്ടു.
നീയേ ആണ്ടാ ചായക്കകത്ത് ഉപ്പ് വല്ലതും ഇട്ട് കൊടുത്തോ പഞ്ചസാരയ്ക്ക് പകരം?
നിന്റെ അമ്മേണോ അമ്മൂമ്മേണോ ഇട്ടില്ലേ?
ഓ, നീ ഇങ്ങനെ തൊട്ടേനും പിടിച്ചേരൊക്കെ അമ്മയാണ് അമ്മയാണ് അമ്മയാണെന്ന് പറയാതെ ആ പാവം പിടിച്ച കിളവി അവിടെ സുഖമായിട്ടിരിക്കട്ടെ.
അങ്ങനെ തന്നെ അമ്മൂമ്മയെ കൊണ്ടാണ് ഇടാം. അമ്മൂമ്മ മരിച്ചില്ല, അപ്പൊ തുമ്മൂല.
അയ്യോ നല്ല കൊച്ചുമോൻ, എന്തൊരു മനസ്സ്. അയ്യ.
ആ,
ആ കഴിക്കാൻ തുടങ്ങിയോ?
ആ പ്രതീക്ഷേ, എന്തുവാടാ നിങ്ങൾ തമ്മിൽ വല്ല അടി വല്ലതും ഉണ്ടായോ? അവനെന്തോ ഈ തുള്ളിച്ചാടി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയത്?
ആ മോളിൽ എന്റെ റൂമിൽ ചേട്ടൻ വന്നിട്ട് വായത്തു നിന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് താഴോട്ടിറങ്ങി വന്നു. അത് ചോദിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇവിടെ അതാ അവസ്ഥ.
ഇവിടെ അവനെന്തോ പ്രശ്നം?
എനിക്കൊന്നും പിടികിട്ടുന്നില്ലേ എന്റെ പൊന്നു കൊച്ചമ്മ.
എന്ത് ചെയ്യുമെന്ന് പറയണേ. ആ ലക്ഷ്മി,
എന്താ
പ്രശോഭൻ എന്താ പ്രശ്നം? അവനേതാണ്ട് ദേഷ്യത്തിലൊന്നും കഴിക്കാതൊക്കെ ഇറങ്ങിപ്പോയല്ലോ.
എനിക്കറിയില്ലമ്മ.
എനിക്കറിയില്ലെന്നോ? അത് ശരി, അവനുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ മെന്റൽ ടെൻഷനോ ഒക്കെ നീ അല്ലാതെ പിന്നെ ആരറിയണമെന്നാ?
ആ
അമ്മയ്ക്ക് മനസ്സിലാവാത്തതാണോ എനിക്ക് മനസ്സിലാവുന്നത്?
ഓഹോ,
അമ്മ വെറുതെ ഇതൊന്നും ആലോചിച്ച് BP കൂട്ടാൻ നിൽക്കണ്ട. അമ്മ ഭക്ഷണം കഴിക്കാൻ നോക്ക്.
പക്ഷെ എന്ത് ചെയ്യുമെന്ന് പറ, എന്തൊക്കെ കാണണടാ.
ചെയ്യൂന്നാ.
ആ എന്നാ പിന്നെ അമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇവിടെ പോയില്ലേ? പോവാന്ന് പറഞ്ഞല്ലോ.
അല്ലേ, ഒരു പേപ്പർ എടുക്കാണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടി വന്നേ.
ഓ ഓ ഓ ഓ
പോട്ടാ.
ശരി.
കൊച്ചമ്മ, നമുക്ക് പ്രശോഭ കുഞ്ഞിനെ ഒരു മാനസിക ആശുപത്രിയിൽ കാണിച്ചാലോ?
അയ്യോ, എന്തിന്?
അല്ല, മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ.
ഒന്നും വേണ്ട, അവനിഞ്ഞ് വരട്ടെ, ഞാനിതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിക്കോളാം.
ആ ശരി.
അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ.
എനിക്ക് വിലയുണ്ടോ ഇല്ലേ എന്നുള്ള അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ആരെയും കാണാനില്ലല്ലോ. അതെ അതെ അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
പൈസ ഒന്നുമില്ല, പോട്ടെ പോട്ടെ.
അയ്യോ, എനിക്ക് പൈസ വേണ്ട. ഈ ചന്ദ്രഹാസം അറിയാമോ?
അറിയാം, പഴയ മോഹൻലാലിന്റെ സിനിമ.
അയ്യോ, അത് ചന്ദ്രോത്സവം, ഇതല്ല. അല്ല, വീട് വീട്. അവിടുത്തെ MD പ്രശോഭിനെ അറിയാമോ?
വേറെ ഏതിന് തെണ്ടി?
തെണ്ടിയല്ല, MD.
ആ അറിയത്തില്ല.
അറിയോ?
പോട്ടെ പോട്ടെ.
ഇവ ഇവിടത്തുകാരനല്ലെന്ന് തോന്നുന്നു. അതോ അതെ, ഒന്ന് നിൽക്കണേ. ഈ ചന്ദ്രഹാസം അറിയാമോ?
नहीं मालूम।
സുഹാസിനി?
नहीं मालूम, मैं नया यहाँ।
ഒത്തിരി ഹിന്ദി. ഒരു മലയാളി തന്നെ കാണാനില്ലല്ലോ. അതെ, ഈ ചന്ദ്രഹാസം അറിയാമോ?
ഡേയ്, നീ കുറെ നേരമായില്ലേ ഇവിടെ കിടന്ന് കറങ്ങണത്. ആരുടെ നീ?
അയ്യോ, ഞാനൊരു വഴി പോക്കനാ.
നീ ഏത് വഴിപാക്കാനായാലും കൊള്ളാം, നീ സുഹാസിനി മേഡത്തിന്റെ കാര്യം ഇവിടെ വന്ന് തിരക്കണ എന്തിനാ? അവരെ വീട്ടിൽ നിന്ന് വല്ല അടിച്ചോണ്ട് പോവാൻ തന്നെ.
അയ്യോ, ഞാൻ അവിടുത്തെ ആളാ.
സുഹാസിനി മേഡത്തിന്റെ വീട്ടിലെ എല്ലാവരെയും നമുക്കറിയാം, പക്ഷെ ഇതുപോലൊരു സാധനത്തിനെ നമുക്കൊരു സംശയം ഉണ്ടല്ലോ.
അല്ല, ഞാൻ അവിടുത്തെ മൂത്ത മോനാണ്.
മൂത്ത മോനാ?
ഇത്രയും ഗതി കെട്ട ഒരു മനുഷ്യനെ ഇതുവരെ വൃത്തികെട്ടവൻ അവിടെ കണ്ടിട്ടില്ല.
ഇവനെ നമുക്ക് കൊണ്ടുപോവാ അല്ലേ?
അവിടെ പോയി തന്നെ ചോദിക്കാം.
വാടാ ഇവിടെ.